ഇന്ത്യയിലെ പുത്തൻ സാമ്പത്തിക നയവുമായി ബന്ധമില്ലാത്തത് താഴെ പറയുന്നവയിൽ ഏതാണ് എന്നുള്ളതാണ്. അപ്പോൾ ബന്ധമില്ലാത്തത് ഏതെന്നുള്ളതാണ്. അപ്പോൾ ഓപ്ഷൻ തന്നിട്ടുണ്ട്, സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. 91-ൽ ആരംഭിച്ചു, ആഗോളവൽക്കരണം, Narasimha report, Karve committee report. അപ്പോൾ ഇതിനകത്ത് ബന്ധമില്ലാത്തത് ഏതൊക്കെ പോയിന്റ് ആണ് എന്നാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. അപ്പോൾ നമ്മൾ എന്താണ് പഠിക്കേണ്ടത്? പുത്തൻ സാമ്പത്തിക നയവുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിരുന്നു കഴിഞ്ഞാൽ ഈ ഒരു ചോദ്യം നമുക്ക് ഈസി ആയിട്ട് ആൻസർ ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ എന്താണ് നമുക്ക് ആ ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസറിലേക്ക് നമുക്ക് ആദ്യം പോവാം. എന്താണ് പുത്തൻ സാമ്പത്തിക നയം എന്നാണ് വർഷം എന്ന് വെച്ചാൽ ഏതാണ്? അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. 1991-ലാണ് പുത്തൻ സാമ്പത്തിക നയം ഇന്ത്യയിൽ നടപ്പിലാക്കുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾ നോക്കുക, ഇന്ത്യ 1991-ൽ സ്വീകരിച്ച സാമ്പത്തിക പരിഷ്കാര നടപടികളെയാണ് പുത്തൻ സാമ്പത്തിക നയം എന്ന് പറയുന്നത്. 91-ൽ ഇന്ത്യ സ്വീകരിച്ച സാമ്പത്തിക പരിഷ്കാര നടപടികളെയാണ് പുത്തൻ സാമ്പത്തിക നയം എന്ന് പറയുന്നത്. ഇത് പ്രധാനമായിട്ടും മൂന്ന് ഘടകങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. നമുക്കറിയാം എന്താണ് LPG. എന്താണ് ഈ നയത്തെ നമ്മൾ സാധാരണയായിട്ട് LPG